ഹലോ, അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ കോളേജിൽ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു, കുളിച്ച് റെഡിയായി, അങ്ങനെ അമ്മ കൊണ്ടാക്കി. അതിനുശേഷം ഓട്ടോ കിട്ടി, പിന്നെ ബസ്സിലാണ് പോയത്. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം പോയതുകൊണ്ട് തന്നെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോളേജിലെത്തി. കോളേജിലെത്തിയപ്പോൾ ആദ്യം കണ്ട് ഞെട്ടിയത് സ്റ്റേജാണ്. അവിടെ സ്റ്റേജ് കാണാനില്ല, പൊളിച്ചിട്ടൊക്കെയാണ്, ഇനി പണിയുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ക്ലാസ്സിലോട്ട് പോയി. ക്ലാസ്സിലോട്ട് പോയപ്പോൾ അങ്ങനെ ഫസ്റ്റ് ആരെയും കണ്ടില്ല, കുറച്ച് പേരെ വന്നുള്ളൂ. അങ്ങനെ എല്ലാവരെയും കണ്ടു. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കാൻ വന്നു. ഇതെല്ലാവരും ഒരു ഇൻട്രോ സെക്ഷനാണ്. അത് ഞാൻ അല്ലാതെ ഒരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണാത്തവരൊന്ന് കാണണേ. അതിനുശേഷം ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്കൂളിലാണെങ്കിൽ ഫസ്റ്റ് ദിവസം അങ്ങനെ ക്ലാസ്സൊന്നും കാണൂലായിരുന്നു, പക്ഷേ ഇവിടെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. കുറേ മാമന്മാർ അവിടെ നിന്ന് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടൊക്കെ നിന്നു. അതിനുശേഷം കുറച്ച് നേരം അവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചുമ്മാ നടന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്തോ കുറച്ച് ദിവസത്തിന് ശേഷം പോയപ്പം കോളേജിൽ തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗി പോലെയൊക്കെ തോന്നി. അങ്ങനെ നടന്നു. കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുതിയ ബുക്ക് സ്റ്റോളൊക്കെ വന്നെന്ന് പറഞ്ഞു, അതൊന്നും കാണാൻ വേണ്ടിയിട്ട് പോയില്ല. പിന്നെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ ഈ കല്ലൊക്കെ വെച്ച് കുറച്ച് ചെടിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും സെറ്റായിട്ടില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോഴാണ് അവിടെ ഒരു പ്ലാവ് കണ്ടത്. പിന്നെയാണ് അതിൽ ചക്ക ഉണ്ടെന്ന് കണ്ടത്. അങ്ങനെ അതും വീഡിയോ എടുത്തു. എന്നിട്ട് അവിടെ കൂടെ നടന്ന് പിന്നെ ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഫസ്റ്റ് ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വൈകുന്നേരം പിന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു. വന്നു, കുളിച്ചു, കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.